വയസ്സായാൽ ആകെ ഒന്നിനും പറ്റാതാവും. അപ്പോൾ വയസ്സാവരുത് എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് ആ വയസ്സാകുന്ന മുടിയെല്ലാം കളർ ചെയ്തിപ്പോൾ ബാല്യം നല്ല ഇറക്കാം. എൻ്റെ സുഖം നിങ്ങൾക്ക് അറിഞ്ഞെങ്കിൽ നിങ്ങളിപ്പം വയസ്സാവാൻ ആഗ്രഹിക്കരുത്. എന്താ അറിയോ, എവിടെ ചെന്നാലും വലിക്കണ്ട, പരിഗണന. ഏ അതേ സമയത്ത് ഏത് ഓഫീസിലോ കമ്മീഷണർ ഓഫീസോ മന്ത്രി എവിടെ വേണമെങ്കിൽ നമുക്ക് കയറി ചെല്ലാം. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു, ഞാൻ എനിക്ക് പരിചയമൊന്നുമില്ല, എവിടെ ചെന്നാലും ഞാൻ കയറി ചെല്ലും. ചെന്ന് ആ എന്താണ് നിങ്ങൾ അവിടെ നിൽക്കണം, ഇങ്ങോട്ട് വരാൻ പറ്റില്ല, എനിക്കവിടെ നിൽക്കാൻ വയ്യ മോനെ എന്ന് പറഞ്ഞ് ഞാൻ ഉള്ളിൽ കയറും. പിടിച്ച് പുറത്താക്കില്ല, കൊണ്ടിടൂല. അങ്ങനെ എവിടെയും കയറി ചെല്ലാനും എവിടെയും സംസാരിക്കാനും എന്ത് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ് വയസ്സായാൽ. എന്നോട് പരിഗണന കിട്ടുന്നു. ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇത് കുറെ നേരത്തെ ആവായിരുന്നല്ലോ എന്ന് ആലോചിച്ചു.
അല്ല, ഈ മര്യാദക്കാരൻ ആണെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മുറിച്ച് നേർച്ചതുകൊണ്ട് കാര്യമില്ല.
ആ
ആ ബോധം വേണം നേർച്ചിക്കണെന്നുള്ളത്.
ആ പക്ഷെ വേറൊന്നുണ്ട്, ഓൻ കളവും ചതിയും മറ്റും മറ്റൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിൽ നടക്കില്ല.
ആ, അതെ.
നമ്മൾ അതല്ലേ, നമ്മൾ ശുദ്ധാത്മാവും ശുദ്ധബോധം, ആ യാഥാർത്ഥ്യം, സത്യം നീതിയുമുള്ള ആയിട്ട് നമുക്ക് നമ്മൾ കളവിൻ്റെയും ചതിൻ്റെ ആളല്ല. നമുക്ക് എവിടെയും കയറി ചെല്ലാം സത്യത്തിന് നീതിക്കും, അവിടെ പരിമിതിയില്ല. പക്ഷെ നിങ്ങൾ പഴയ പേടിയും വെച്ചിട്ട് വയസ്സായിട്ട് അവിടെ നിൽക്കുകയാണെങ്കിൽ എവിടെയും പോകാൻ കഴിയില്ല. നമ്മൾ ആദ്യം ബാല്യക്കാലത്ത് ബാല്യകാലത്ത് അവിടെ കയറാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല, അവിടെ പോകാൻ അനുമതി വേണമെന്നുള്ള ആ ഇതുണ്ടല്ലോ, ആ സെറ്റിങ് തന്നെ എപ്പോഴും എനിക്കുള്ളതെങ്കിൽ ഞാനൊക്കെ ഓടും പോകാൻ കഴിയില്ല. അതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞില്ലേ,
വീട്ടിലിരിക്കാനും പറ്റില്ല, അവർക്കും പ്രശ്നമായിരിക്കും വീട്ടിൽ.
അവർക്കും പ്രശ്നമായിരിക്കും. അപ്പം ആ തരത്തിൽ നിന്നല്ല എല്ലായിടത്തും വലിച്ചെറിഞ്ഞിട്ട് എല്ലായിടത്തും ഞാനല്ലേ. എവിടെ പോയി? ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിന്, അവിടെ മുസ്ലിമുകൾക്ക് പറ്റൂലല്ലോ. ഞാനേതാ ജാതി എനിക്കെന്നറിയില്ല. ഞാൻ പള്ളിയിൽ പോകുന്നു സാധാരണ, ക്രിസ്ത്യാനികളെ അമ്പലത്തിലും പോകുന്നു, എവിടെയും പോകുന്നു. അതുപോലെ നമുക്ക് പരിധിയില്ല, പരിമിതിയില്ല, ഓഫീസുകളിൽ എവിടെയും നമ്മൾ പോകുന്നു. അപ്പോൾ ഈ സുഖം ഇന്ന് വേഗം വയസ്സായിപ്പോ വളരെ സുഖമാണ്. ഇത് അനുഭവിച്ച് എനിക്കല്ലേ അറിയുള്ളൂ. ഓരോ അനുഭവങ്ങളും നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നിട്ടാണ് ഞാൻ പറയാം. നിഷ്കളങ്ക നിഷ്കളങ്കത എന്തായിരുന്നു എന്ന് ചോദിച്ചു. എൻ്റെ നിഷ്കളങ്കതയിൽ ഞാൻ പോയി നോക്കി, ഞാനില്ലാത്ത, ഞാനെന്ന ബോധമില്ലാത്ത അവസ്ഥ. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവിടെ സങ്കല്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന, നമ്മുടെ ഭാവനയിൽ ഉണ്ടാക്കിയെടുക്കുന്ന നിഷ്കളങ്കതല്ല. ഒരു കുഞ്ഞ് ജനിച്ചപ്പം ആ കുഞ്ഞ് അച്ഛനോ അമ്മയോ ഒന്നും ഒന്നും തന്നെ അറിയില്ല. നിഷ്കളങ്കമായ നോട്ടമാണ്. നിഷ്കളങ്കത എന്ന് പറയുന്നത് നോക്കണം, ബോധം പരമാത്മാവും ശുദ്ധാത്മാവും ശുദ്ധബോധം മാത്രമാണ് ഉള്ളത്. ആ അവസ്ഥയിലേക്ക് പോകണം. അപ്പൊ നിങ്ങളില്ലാത്ത അവസ്ഥയിൽ പോകണം. ആ കുഞ്ഞിക്ക് ഞാൻ എന്നുള്ള ഭാവം ഒന്നുമില്ല, അച്ഛനും അമ്മേനെയും അറിയില്ല, വർണ്ണങ്ങളറിയില്ല, അല്ലേ, രൂപങ്ങളില്ല. അതിങ്ങനെ കാണുന്ന ഇങ്ങനെ നോക്കുന്നല്ലാതെ ഒന്നും അറിയില്ല. ഇതാണ് നിഷ്കളങ്കത. ഇത് അച്ഛനും അമ്മയും സമൂഹത്തെ ആ കുട്ടിക്ക് ഇത് അച്ഛനാണ്, ഇത് അമ്മയാണ്, ഇത് അമ്മായിയാണ്, അത് മരമാണ്, ഇത് അതാണ്, ഇതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഫിറ്റ് ചെയ്ത് പുതിയ അറിവുകൾ ഫിറ്റായി ആ ശുദ്ധാത്മാവും ശുദ്ധബോധവും നഷ്ടമായി, വേറെ ഫിറ്റിംഗ് ആയി അവിടെ. ഇതാണ് പ്രശ്നം. ഇതിപ്പോ പോയി കിട്ടാൻ ഇത്ര മാത്രം കഷ്ടപ്പാടാണ്. ഈ വെച്ച് കെട്ടി പിടിപ്പിച്ച സാധനം ഒന്ന് കളഞ്ഞു കിട്ടാൻ എത്ര കഷ്ടപ്പെട്ടിട്ടോ കഴിയുന്നില്ല,
അന്ന് കുടിച്ച് വെച്ച് കളഞ്ഞ് ഇപ്പൊ ഒഴിവാക്കാൻ പറ്റില്ല.
ഒഴിവാക്കാൻ പറ്റുന്നില്ല. ജീവിതം മുഴുവനും കളഞ്ഞിട്ടും അന്ന് ഇവര് എന്താ കൊണ്ടുവന്ന് ഫിറ്റ് എക്സ്ട്രാ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ തന്നത് അത് കളഞ്ഞു കിട്ടാൻ കഴിയുന്നില്ല, ഒഴിവാക്കാൻ. അതാണ് മനുഷ്യരെല്ലാവരും പെടാപ്പാട് പെടുന്നത് ഇപ്പോൾ ഇവിടെ. ഒന്ന് തിരിച്ച് ആ അവസ്ഥയിലേക്ക് പോകണം. എന്നിട്ട് ചോദിക്കുക, ഈ നിഷ്കളങ്ക എന്താണ്?
അവിടെ ഹജ്ജിന് പോയാല് പിന്നെ നിഷ്കളങ്കതായി വരും എന്ന് പറഞ്ഞ.
നിഷ്കളങ്ക എപ്പോഴും ആവാ. അതാണ് ശുദ്ധ എല്ലാ മതങ്ങളും ശുദ്ധി ചെയ്യാൻ പറഞ്ഞത്. മറ്റേ രാമകൃഷ്ണ പരമഹംസത്തിന്റെ ഒരു ഇതുണ്ട്. അദ്ദേഹം ഏതോ നദിക്ക കരയിൽ ഇരിക്കുമ്പോൾ വായിച്ചില്ല, നദിക്കരയിൽ ഇരിക്കുമ്പോൾ അവിടെ ഗംഗ തീരത്ത് ഇരിക്കുമ്പോൾ ആളുകൾ ഗംഗയിൽ സ്നാനം ചെയ്യാൻ വരും. സ്നാനം ചെയ്ത് ശുദ്ധി വരുത്തിപ്പോയി. അപ്പോൾ രാമകൃഷ്ണ ഹംസത്തോട് പറഞ്ഞു, വന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ, ഭഗവാനെ തൊഴുത് ഞാനൊന്ന് സ്നാനം ചെയ്യാൻ വന്ന സ്നാനം ചെയ്തിട്ട് പോകാൻ. അപ്പം പരമഹംസം പറഞ്ഞു, നീ മുങ്ങിയാൽ നിന്റെ ഏറ്റുള്ള ആ വേണ്ടായ്മ പിശാചുക്കളെല്ലാം അതാ ആ വൃക്ഷത്തിലേക്ക് ചെക്കറും, നീ വെള്ളത്തിൽ മുങ്ങിയാൽ, ഗംഗയിൽ മുങ്ങിയാൽ. പക്ഷെ നീ പൊങ്ങരുത്, പൊങ്ങിയാൽ വീണ്ടും അത് വരും. അതൊക്കെ ഒക്കെ വിട്ടുപോയില്ലേ, അതൊക്കെ തിരിച്ചു എന്നിലൊക്കെ വരും. നീ പൊങ്ങാൻ പാടില്ല. പോയി പിന്നെ ഗംഗയിൽ മുങ്ങിട്ടെന്താ കാര്യം? ആ ശുദ്ധി ചെയ്യല് സ്നാനം എവിടെ നടക്കുന്നു? അപ്പോ രാമകൃഷ്ണ പരമഹംസം പറഞ്ഞ പോലെ ഇന്ന പോലെ നമ്മൾക്കെല്ലാം ഞാനെന്നുള്ള ഭാവമുണ്ട്, അത് പോയി കിട്ടണം. അത് അതാണ് ശുദ്ധീകരണം. അല്ല ഗംഗയിൽ മുങ്ങിയത് കൊണ്ടോ കുടിച്ചത് കൊണ്ടോ വേറെ ചാണം തെളിച്ചത് കൊണ്ടോ ഒന്നും ശുദ്ധിയാവും.
ഏതെങ്കിലും നാട്ടിലേക്ക് പോയതോ.
അശുദ്ധി ചെറുപ്പത്തിലെ അശ് എന്താ ശൈശവകാലത്തിലെ അച്ഛനും അമ്മയും സമൂഹവും കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തല്ലേ, അതാണ് അശുദ്ധി. ആ അശുദ്ധിയാ പോയി കിട്ടണ്ടേ അല്ലേ?
എന്തൊരു അബദ്ധ ചെയ്തത്. നമ്മളെല്ലാവരും തുടർന്ന് ആ അബദ്ധമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അതിനോരോന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നേ ബഷീറേ.
ഇവിടുന്ന് കൂട്ടിയ ചളിയേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് ഇപ്പൊ
വന്നപ്പോ കൊടുത്തിട്ടില്ല.
ഇല്ല, ഇല്ല. വന്നപ്പോ ശുദ്ധമാണ്.
ഇവിടുന്ന് കൂടി ഇവിടുന്ന് കൂടിയതാ.
വെറുതെ ഉണ്ടാക്കിയിട്ട ചളിയാവും.
ഉണ്ടാക്കിയെടുത്ത ചളിയേ ഉള്ളൂ.